ഹലോ കൂട്ടുകാരെ, അപ്പം ഞങ്ങളിത് ഹോസ്പിറ്റലിൽ പോകുന്നതായിട്ട് രാവിലെ തന്നെ മഴയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇറങ്ങി. ഇവിടെ അടുത്ത് തന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് പോകുന്നത്. അപ്പോൾ അതാ റെയിൽവേ ക്രോസൊക്കെ കഴിഞ്ഞിട്ട് പോയപ്പോൾ ട്രെയിൻ വരുന്നൊന്നുമില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പോയത് നമ്മളെ കുഞ്ഞിനെ ഇഞ്ചക്ഷൻ വെക്കാൻ പോയ അതേ ഹോസ്പിറ്റലിൽ തന്നെയാണ് കേട്ടോ പോകുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് പോയിട്ട് ദാ ഇവിടെ ഒരു ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ കണ്ടോ ഒരു നാഗം ഇങ്ങനെ ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ക്ഷേത്രത്തിൽ വെള്ളം കയറി കിടക്കുന്ന കേട്ടോ. മഴയായിരുന്നു ഇവിടെ എല്ലാം, ഭയങ്കര മഴയായിരുന്നു നിങ്ങൾ പറഞ്ഞില്ലേ. അപ്പോൾ അവിടെ വീടിലും താഴ്ന്ന പ്രദേശമൊക്കെ ആയതുകൊണ്ട് ഇവിടെ വഴിയിലെല്ലാം വെള്ളമായിരുന്നു. അതുകൊണ്ട് ഒരു ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണേ. അത് കഴിഞ്ഞിട്ട് ദാ ഒരു പാടം. ഞങ്ങളിത് മഴയൊക്കെ ഇല്ലാത്തൊരു സമയത്ത് ഇതിലേ വന്നപ്പോഴത്തേന് ഇവിടെ നിറയെ ആമ്പലോ താമര അങ്ങനെ എന്തോ ഉണ്ട് ഒരുപാട്. പിന്നെ താറാവുകളൊക്കെ ഒരുപാടുണ്ട്. ഇപ്പോൾ ദാ വെള്ളം കയറി റോട്ടിൽ നിന്ന് കയറിയിട്ട് ഇറങ്ങിയേക്കുവാണ്. അതുപോലെ അപ്പുറത്തെ സൈഡിലും ഇതുപോലെ തന്നെ വെള്ളം കയറി നിറയെ കയറി കിടക്കുന്ന പാടമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മാവ് പൂത്ത് കിടക്കുന്നു. അപ്പോൾ ഞങ്ങളിതാ ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടുണ്ട്. ആറ്റുപാറ ഹോസ്പിറ്റലാണ് കേട്ടോ. ഇതാ ഇത് മാനാപ്പള്ളിയിലുള്ള ഹോസ്പിറ്റലായിരുന്നു. അപ്പം ഞങ്ങളവിടെ കയറി ചെന്നു. അവിടെ ചെന്നപ്പം അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ, നല്ല തിരക്കുണ്ടായിരുന്നു. നമുക്ക് 103 കേട്ടോ ടോക്കൺ കിട്ടിയത്. അപ്പോൾ കുഞ്ഞിനെ വീട്ടിലാക്കിയിട്ടും കൂടിയാണല്ലോ നമ്മൾ പോയത്. അപ്പോൾ അത്രയും നേരം ഞങ്ങൾ ചെന്നപ്പം ഇവിടെ നിറയെ ആൾക്കാരായിരുന്നു. പിന്നീട് ആൾക്കാർ കുറഞ്ഞു വന്നതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ചു പോന്നു, വേറെ ഹോസ്പിറ്റലിൽ പോയി. എന്നിട്ട് തിരിച്ച് വന്ന വഴിക്ക് ആ സെയിം നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ കണ്ടില്ലേ ആ വഴി തന്നെയായിരുന്നു. അവിടെ വന്നപ്പോൾ ദാ ചേട്ടന്മാർ വല വീശുന്നുണ്ടായിരുന്നു മീൻ പിടിക്കാനായിട്ട്.
കിട്ടിയോ മീനിനെ?
മീനെ കിട്ടിയെന്ന് തോന്നുന്നു.
മീനെ കിട്ടുന്നുണ്ടോ?
കിട്ടിക്കാണായിരിക്കും. ഹെൽമെറ്റ് മാറ്റൂ.
ഇതെവിടെ സ്ഥലം?
മാടന്നട ക്ഷേത്രം.
നല്ല രസമുണ്ട് കാണാനായിട്ടല്ലേ?
ഉം.
ഇതാണ് മറ്റേ പാടം.
ആ, താമരപ്പാടം താമരപ്പാടം.
പാടം പൂത്ത കാലം.
പിള്ളേര് കുളിക്കുന്നുണ്ടോ?
എന്തേ?
തോണ്ട.
എവിടെ?
അങ്ങ് ദൂരെ കണ്ടോ?
ഇല്ല. ആ, അല്ലാതെ നോക്കുമ്പോ കാണാം.
അമ്പലത്തിനകത്തൊക്കെ വെള്ളം കയറി.
അമ്പലത്തിനകത്ത് വെള്ളം കേറിയാ? ദേ ഇവിടെ നോക്ക്, ഇപ്പൊ റോട്ടിൽ കേറുന്നുള്ള രീതിയിലായി കണ്ടാ.
പോണ്ട. കേറിയിട്ട് ഇറങ്ങിയതാ, കേറുന്നുള്ളതല്ലോ, കയറി കിടക്കുന്നുണ്ടില്ലേ?
ആന്നോ? ആ ശരി, അതേ ഗൈസ്.
കോള് വരുന്നു. ചെമ്പ് ചെമ്പ്.
നോക്കട്ടെ, ഇത് ആദ്യം കാണാൻ പറ്റുമോ നോക്കട്ടെ. മനസ്സിലാവുന്നു. എന്തേ?
തോ അങ്ങ് ചെമ്പിനകത്ത് ചെമ്പും വാഴച്ചങ്ങാടും.
കാണാൻ പറ്റുന്നില്ല നമ്മൾ, അത്ര ക്ലിയർ അല്ല, അകലെയാ പിള്ളേരല്ലേ.
ഉം.
റോട്ടില് വെള്ളം കയറി നിറഞ്ഞു കാണൂലേ? ഇവിടെ നിന്ന് ഇറങ്ങും.
പിന്നെ ഇപ്പം 2 ദിവസത്തിന്
അപ്പൊ ഈ അമ്പലത്തിൽ കയറിക്കണോ?
പിന്നെ ദോ കണ്ടില്ലേ, കേറിയിട്ട് ഇറങ്ങിയതാ.
അപ്പോൾ ഡോക്ടറെ കണ്ട് ഇറങ്ങി ഇച്ചായന്റെ മെഡിക്കൽ സ്റ്റോറിൽ മരുന്ന് മേടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ് കേട്ടോ. ഞാൻ വണ്ടിയിൽ ഇരിക്കുമായിരുന്നു. ഈ നേരെ പോകുന്ന കേട്ടോ ശാസ്താംകോട്ട ഭരണി.
നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്ന് എനിക്ക് 2 ദിവസമായിട്ട് ചെവിക്ക് ചെറിയ വേദനയും പിന്നെ ഒരു അടപ്പും ഉണ്ടായിരുന്നു, പിന്നെ നല്ല ചൊറിച്ചിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയത്. രാവിലെ മഴയൊക്കെ ആയതുകൊണ്ട് ലേറ്റ് ആയിട്ടാണ് പോയത്. അപ്പം 103 ആയിരുന്നു ടോക്കൺ കിട്ടിയത്. ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് പോയത്. അപ്പം അത്രയും നേരം ഞങ്ങൾ ചെന്നപ്പോൾ 60 എത്രയെങ്ങാണ്ടേ ആയിരുന്നു. ഒരു 87 വരെ ഞങ്ങൾ അവിടെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ പോന്നു കേട്ടോ. മഴക്കാലം വെച്ചു, പിന്നെ കൊച്ചിനെ വെച്ചിട്ട് ഇട്ടിട്ട് പോയതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. എന്നിട്ട് പിന്നെ ഞങ്ങളിവിടെ അടുത്ത് തന്നെ ഒരു പ്രൈവറ്റ് ലാബുണ്ട്. ലാബിൽ കാണിച്ച് അവിടെ ഡോക്ടറെ ഉണ്ടായിരുന്നു. പിന്നെ ചെവിക്കകത്ത് ഡോക്ടർ പറഞ്ഞു ചെവിക്കകത്ത് നല്ല രീതിയിൽ പഴുപ്പുണ്ടെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് കുറേ മരുന്ന് അലർജി ഉള്ളത് കൊണ്ട് അതിൻ്റെ ഇതൊക്കെ ആയിട്ടാട്ടോ പോയത്, റിസൾട്ടൊക്കെ ആയിട്ടാണ് പോയത്, അലർജി ടെസ്റ്റിൻ്റെ റിസൾട്ടൊക്കെ ആയിട്ടാണ് പോയത്. അതൊക്കെ കണ്ടു. അപ്പം അതൊക്കെ നോക്കിയിട്ട് ഒരു മരുന്ന് ചെവിയിൽ ഒഴിക്കാനും 3 ഗുളിക കഴിക്കാനും തന്നിട്ടുണ്ട്. ഇപ്പം അങ്ങനെ വേദന ഇന്നലെ രാത്രിയിൽ വേദന ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പം ഇവിടെയൊക്കെ ശരിക്കും ഇങ്ങനെ അടഞ്ഞിരിക്കുന്ന പോലെയാണ്. വെള്ളമൊക്കെ വീഴാതെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. കുളിക്കാൻ നേരത്തും കിടക്കാൻ നേരത്തൊക്കെ ചെവിയിൽ പഞ്ഞിയൊക്കെ വെച്ചിട്ട് കിടക്കാനും കുളിക്കാനൊക്കെ പറഞ്ഞു. പിന്നെ എനിക്ക് കഫത്തിൻ്റെ ഇത് എപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് എപ്പോഴും ചെവിയും അടഞ്ഞിരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ മരുന്നൊക്കെ മേടിച്ച് ഞങ്ങൾ വീട്ടിൽ വന്നു. ഒരു 3-4 ദിവസത്തേന് മരുന്ന് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് മാറാനുള്ള മരുന്നുണ്ട്. അപ്പം അത് എനിക്ക് അലർജി ഉള്ളത് കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ കുറച്ച് താമസം എടുത്ത് മാറുന്ന ഒരു മരുന്നുണ്ട്. അതാണിപ്പോൾ ഡോക്ടർ കുറിച്ച് തന്നേക്കുന്നത്. അത് മേടിച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒഴിച്ച് റെഡിയായി വരുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇതായിരുന്നു ഇന്നത്തെ കൊച്ചു വീഡിയോ കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.